നമസ്കാരം. kozhikode ral estate ഇടനിലക്കാരൻ മാമി എന്നറിയപ്പെടുന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാന കേസിൽ പുതിയ അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങാനിരിക്കുകയാണ്. നാളെ മുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് ക്രൈംബ്രാഞ്ച് കടക്കും. മുൻ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളും നിഗമനങ്ങളും വിശദമായി പരിശോധിച്ച ശേഷമാകും അന്വേഷണം മുന്നോട്ട് പോകുക. അതേസമയം അജിത് കുമാറിലേക്കടക്കം പി വി അൻവർ ആരോപണമുയർത്തിയതുകൊണ്ട് അന്വേഷണ സംഘത്തിന് വെല്ലുവിളികളേറെയുണ്ട്. പോലീസിലുണ്ടായ വീഴ്ചകളും സംശയങ്ങളും കേസ് പുതുതായി ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുന്നിൽ പരാതിയായി നൽകുമെന്ന് മാമിയുടെ കുടുംബവും അറിയിച്ചിട്ടുണ്ട്. തിരോധാന കേസ് അന്വേഷണത്തിൽ തുടക്കം മുതൽ പോലീസ് അലംഭാവം കാട്ടിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. മാമിയെ കാണാതായ സംഭവം അന്വേഷിക്കുന്നതിന് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിരുന്നു. Crime branch Kozhikode range I G P പ്രകാശിന്റെ മേൽനോട്ടത്തിലാണ് സംഘം രൂപീകരിച്ചിരിക്കുന്നത്. സി ബി ഐ വരണമെന്ന ആവശ്യത്തിൽ ഇനി എന്ത് നിലപാടെടുക്കുമെന്നത് നിയമവിദഗ്ധരുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും പറഞ്ഞു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് മാമി എന്ന മുഹമ്മദ് ആട്ടൂരിനെ കാണാതായത്. പോലീസ് ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് കിട്ടിയ വിവരങ്ങളൊന്നും കുടുംബത്തിനോട് പറഞ്ഞില്ല. സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചു തന്നില്ല. ഇക്കാര്യങ്ങളെല്ലാം ക്രൈംബ്രാഞ്ച് സംഘത്തെ അറിയിക്കുമെന്നും കുടുംബം പറഞ്ഞു. നടക്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ക്രൈംബ്രാഞ്ചിന്റെ പുതിയ സംഘത്തിന് കൈമാറി. പുതിയ സംഘം നാളെ കുടുംബത്തിന്റെ മൊഴിയെടുത്തേക്കും. കോഴിക്കോട്ടെ വ്യവസായിയായ മാമിയുടെ തിരോധാനത്തിന് പിന്നിൽ A D G P M R Ajith കുമാറിന്റെ കറുത്ത കരങ്ങൾ പ്രവർത്തിച്ചുവെന്നാണ് അൻവർ ഇന്ന് ആരോപിച്ചത്. ഇത് സംബന്ധിച്ചുള്ള തെളിവുകൾ മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്നും അജിത് കുമാർ അവധിയിൽ പോയത് തെളിവുകൾ നശിപ്പിക്കാനാണെന്നും അൻവർ ആരോപിച്ചിരുന്നു. അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനലാണെന്നും അൻവർ ആരോപിച്ചു. അതേസമയം സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തിൽ നിന്ന് തൽക്കാലം പിന്നോട്ട് പോകണമെന്ന് മാമിയുടെ കുടുംബത്തോട് പി വി അൻവർ ആവശ്യപ്പെട്ടു. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ വിശ്വാസമുണ്ട്. ഇനി രാഷ്ട്രീയമായി മറുപടി പറയാനില്ല. ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷണത്തിൽ മാത്രമാണ് പ്രതികരിക്കുക. തെളിവുകൾ പുതിയ ക്രൈംബ്രാഞ്ച് സംഘത്തിന് സീൽ വെച്ച കവറിൽ നൽകും. നാളെ മുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് ക്രൈംബ്രാഞ്ച് കടക്കും. ആരായിരുന്നു മാമി, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ തൊഴിലെന്നത് ഇപ്പോഴും പ്രഹേളികയായി പോലീസിന് മുന്നിൽ തുടരുകയാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു സാധാരണ ral estate ബ്രോക്കർ മാത്രമായിരുന്നു അദ്ദേഹം. അധികം ആരോടും സംസാരിക്കാതെ സ്വന്തം കാര്യം നോക്കിപ്പോവുന്ന ഒരു മനുഷ്യനെന്നാണ് നാട്ടുകാർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ മാമിക്ക് ഉന്നത തലത്തിലുള്ള പല ബന്ധങ്ങളുമുണ്ടായിരുന്നു. അദ്ദേഹം അറിയാതെ കോഴിക്കോട്ട് ഒരു ral estate ബിസിനസ് നടക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. ആഡംബര വാഹനങ്ങളുടെ വിൽപ്പന, ഹോൾസെയിലായി കടപ്പ, മാർബിൾ കച്ചവടം, സ്വർണ്ണ വ്യാപാരം തുടങ്ങി നിരവധി കാര്യങ്ങളിലായി kozhikode മുതൽ മുംബൈ വരെ നീണ്ടുകിടക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ശൃംഖലയെന്നും പറയപ്പെടുന്നു. അതേസമയം ബിസിനസ്സിൽ അങ്ങേയറ്റ സത്യസന്ധനായിരുന്നു മാമി എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. കോഴിക്കോട്ടെ ഒരു ഷോപ്പിംഗ് മാളിന്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കോടികളുടെ ഇടപാട് മാമി നടത്തിയതായി പറയുന്നുണ്ട്. ഇതിന്റെ ഭാഗമായ കമ്മീഷൻ തർക്കത്തിന്റെ പേരിൽ ചില ശത്രുക്കൾ മാമിക്കുണ്ടായിരുന്നുവെന്നും പറയുന്നു. ഇവരാണോ അദ്ദേഹത്തിന്റെ തിരോധാനത്തിന് പിന്നിലെന്ന സംശയം ഉയർന്നതിനാൽ പോലീസ് ആദ്യം ആ വഴിക്ക് അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ കാര്യമായ വിവരം കിട്ടിയില്ല. അതുപോലെ മറ്റു പലരുടെയും ബിനാമിയാണോ മാമിയെന്നും സംശയമുണ്ട്. പക്ഷേ ഇതിനൊന്നും കൃത്യമായ തെളിവുകളില്ല. സുഹൃത്തുക്കളും പരിചയക്കാരും ഇടപാടുകാരുമൊക്കെ പല രീതിയിലാണ് മാമിയെക്കുറിച്ച് മൊഴി കൊടുത്തിട്ടുള്ളത്. മാമിക്ക് ബിസിനസ് ശത്രുക്കൾ ഉണ്ടായിരുന്നു എന്നതിലേക്ക് അന്വേഷണം നീണ്ടെങ്കിലും പോലീസിന് സൂചനകളൊന്നും കിട്ടിയില്ല. അതിനിടെ ചില പണ ഇടപാടുകളെ പറ്റിയും സംശയങ്ങൾ ഉയർന്നു. തുടക്കത്തിൽ മാമി തിരോധാനം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്ന ചിലർ പിന്നീട് അഭിപ്രായ ഭിന്നതകൾ ഉന്നയിച്ചു. ആദ്യം കേസ് അന്വേഷിച്ച നടക്കാവ് പോലീസ് എസ് എച്ച് ഒയെ വീണ്ടും കൊണ്ടുവരണമെന്നും വേണ്ടെന്നും പറഞ്ഞായിരുന്നു ഭിന്നത. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വേളയിൽ സ്ഥലം മാറിപ്പോയ ഈ ഉദ്യോഗസ്ഥൻ തിരിച്ചെത്തിയപ്പോൾ ആദ്യം അന്വേഷണ സംഘത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടെങ്കിലും പുതിയ അന്വേഷണ സംഘത്തിൽ ഇദ്ദേഹം ഉൾപ്പെട്ടതിൽ കുടുംബം പിന്നീട് ദുരൂഹത ഉന്നയിച്ചിരുന്നു. അങ്ങനെ പോലീസ് ഇടപെടലുകളും വിവാദത്തിലായ ഒരു സംഭവം കൂടിയാണിത്.